ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അനായാസ വിജയം സ്വന്തമാക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോർ. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ് സീറ്റോ അതിലധികമോ നേടി കഴിഞ്ഞ തവണത്തെ മികച്ച പ്രകടനം ആവർത്തിക്കുമെന്നാണ് പ്രശാന്ത് കിഷോർ ഉറപ്പിച്ചു പറയുന്നത്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രശാന്ത് കിഷോർ തുടർച്ചയായ മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണെന്ന് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ചരിത്ര വിജയത്തിന് ചുക്കാൻ പിടിച്ച തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പറഞ്ഞു. പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബി ജെ പിയുടെ സീറ്റ് ഇരുന്നൂറ്റി എഴുപതിൽ താഴെ പോകില്ലെന്ന് ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റുകൾ പാർട്ടി ഇത്തവണയും സ്വന്തമാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുന്നൂറ്റി മൂന്ന് സീറ്റോ ഒരുപക്ഷെ അതിനേക്കാൾ കുറച്ച് കൂടുതലോ ബി ജെ പി വിജയിക്കും, പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. ബി ജെ പിക്ക് ഇത്തവണയും മുന്നൂറിലധികം സീറ്റുകൾ എന്തുകൊണ്ട് കിട്ടുമെന്ന് പ്രശാന്ത് കിഷോർ വിശദമായി പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പി നേടിയ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ ഭൂരിഭാഗവും എവിടെ നിന്നാണെന്ന് ആദ്യം നോക്കണം. ഈ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി അൻപതും രാജ്യത്തെ വടക്കൻ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇത്തവണയും ഈ മേഖലയിൽ ബി ജെ പിക്ക് കാര്യമായ നഷ്ടമുണ്ടാകാൻ സാധ്യതയില്ല, പ്രശാന്ത് കിഷോർ പറഞ്ഞു. രാജ്യത്തെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത് സീറ്റുകളാണ് ബി ജെ പി വിജയിച്ചത്. ഈ രണ്ട് മേഖലയിലും പാർട്ടിയുടെ വോട്ട് ശതമാനം ഇക്കുറി കാര്യമായി വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ കിഴക്കിലും ദക്ഷിണേന്ത്യയിലുമായി പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റ് വരെയെങ്കിലും ഇത്തവണ ബി ജെ പിക്ക് കിട്ടും. അതേസമയം ഉത്തരേന്ത്യയിലും വടക്കൻ സംസ്ഥാനങ്ങളിലും കാര്യമായ നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാകില്ല, പ്രശാന്ത് കിഷോർ വിശദീകരിച്ചു. പത്ത് വർഷം രാജ്യം ഭരിച്ചിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജനങ്ങൾക്കിടയിലുള്ള വലിയ സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. ഒരു സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ ആ പാർട്ടിക്കെതിരെയോ അതിന്റെ നേതാവിനെതിരെയോ വലിയ ജനവികാരം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അങ്ങനെയൊരു വികാരമില്ല എന്നതാണ് വസ്തുത, ഇന്ത്യ ടുഡേ അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കേവല ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ചപ്പോൾ പാർട്ടിയുടെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച തിരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് പ്രശാന്ത് കിഷോർ. രാജ്യത്തെ ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി വിലയിരുത്തപ്പെടുന്ന പ്രശാന്ത് കിഷോർ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്.